Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വേപ്പും തുളസിയും തേൻ ചേർത്ത് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രോഗപ്രതിരോധ ശേഷിക്ക് വേപ്പിനും തുളസിക്കും തേനിനും ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. വേപ്പ് തുളസി നീരിൽ അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടി അണുബാധയ്ക്ക് ആശ്വാസമേകും. കരളിൻ്റെ ആരോഗ്യത്തിന് കരളിലെ വിഷാംശം പുറന്തള്ളാനും കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും വേപ്പ് തുളസി തേൻ മിശ്രിതം മികച്ചതാണ്. ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് തുളസി. കുടലിലെ മോശം ബാക്ടീരിയകളെ തടയാൻ വേപ്പ് സഹായിക്കും. തേനും കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ശ്വാസകോശ ആരോഗ്യത്തിന് വേപ്പ് തുളസി തേൻ മിശ്രിതം ചുമ, ജലദോഷം, ആസ്മ എന്നിവയെ തടയാനും ശ്വാസകോശ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. രാവിലെ വേപ്പ് തുളസി നീരിൽ അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. ചർമ്മത്തിന് വേപ്പിന് ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളുണ്ട്. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയതാണ് തുളസി. തേനിൽ മോയ്സ്ചറൈസിങ് ഗുണങ്ങളുമുണ്ട്. ഈ മിശ്രിതം ചർമ്മത്തിന് തിളക്കം നൽകുന്നു. വായുടെ ആരോഗ്യത്തിന് വേപ്പും തുളസിയും വായിലെ ബാക്ടീരിയകളെ ചെറുക്കുകയും മോണയിലെ അണുബാധയും വായ്നാറ്റവും തടയുകയും ചെയ്യുന്നു. മാനസികാരോഗ്യത്തിന് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവയെ തടയാനും വേപ്പ് തുളസി തേൻ മിശ്രിതം നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. വേപ്പ് തുളസി തേൻ മിശ്രിതം കഴിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും വേപ്പ് തുളസി തേൻ മിശ്രിതം നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വേപ്പ് തുളസി തേൻ മിശ്രിതം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. വേപ്പും തുളസിയും നന്നായി ചതച്ച് അതിൻ്റെ നീരെടുത്ത ശേഷം അതിലേക്ക് അല്പം തേനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് രാവിലെ കഴിക്കുന്നത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും വേപ്പ് തുളസി തേൻ മിശ്രിതം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.